നല്ല വ്യായാമം ലഭിക്കാൻ ഒന്നുകിൽ ജിമ്മിൽ ചേരുകയോ അല്ലെങ്കിൽ വില കൂടിയ വ്യായാമ ഉപകരണങ്ങൾ വാങ്ങുകയോ ചെയ്യണമെന്ന് പലരും വിശ്വസിക്കുന്നു. എന്നാൽ സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ ഗവേഷണം കാണിക്കുന്നത് തുച്ഛമായ വിലയ്ക്ക് ലഭിക്കുന്ന ലളിതമായ ഒരു പീഡോമീറ്റർ ഉപയോഗിച്ച് ഒരു നിശ്ചിത കാലയളവിൽ ഒരു വ്യക്തി നടന്ന ദൂരം കണക്കാക്കാൻ കഴിയും. മുതിർന്നവർ ഒരു ദിവസം കുറഞ്ഞത് 10,000 ചുവടുകളെങ്കിലും നടക്കണമെന്ന് American Heart Association, Shape America തുടങ്ങിയ സംഘടനകൾ ശുപാർശ ചെയ്യുന്നു. സമീപ വർഷങ്ങളിൽ നടത്തത്തിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നടന്ന ദൂരവും നിങ്ങൾ ചെലവഴിച്ച കലോറിയും കണക്കാക്കാൻ കഴിയുന്ന കൂടുതൽ വിപുലമായ പെഡോമീറ്ററുകൾ ലഭ്യമാണ്. അതുകൊണ്ട് നമുക്ക് ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് നടന്നെടുക്കാം. പെഡോമീറ്ററിന്റെ അതേ ഉപയോഗമുള്ള നിരവധി മൊബൈൽ ആപ്ലിക്കേഷനുകൾ ലഭ്യമാണ്.